മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷ്മി, അക്ബർ, മസ്താനി, നൂറ, റെന ഫാത്തിമ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി ആകെ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും എനിക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു ചോദ്യമൊക്കെ ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ ഒനീലിനെ പറഞ്ഞ പല കാര്യങ്ങളും ഞാനതിൽ ഇപ്പം ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു പെട്ടെന്ന് എനിക്കതൊരു ഞാൻ ആ പെട്ടെന്ന് എന്താണെന്ന് പോലും ചിന്തിക്കാതെയാണ് ഞാൻ അപ്പം പ്രതികരിച്ചത്. പിന്നെ രാവിലെ ആയി കഴിഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു റിയലൈസ് വന്നത്, ഞാൻ എന്താണ് ചെയ്തത്, എന്താണ് പറഞ്ഞതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഞാൻ ഒനീലിനെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, കുടുംബത്തിൽ പിറന്നതാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് റെന ഫാത്തിമ പറയുന്നുണ്ട്. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു, ഒനീൽ നല്ലൊരു പേഴ്സണാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയത്ത് മസ്താനി പറയുന്നുണ്ട്, ആ ഒനീലിന്റെ പ്രശ്നം നടക്കുന്ന സമയത്ത് ഒനീൽ ക്യാമറേന്റെ അടുത്ത് പോയി പറയുകയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ കയറിയിട്ട് അനുമോൾ സ്ക്രീൻ സ്പേസ് പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ആ അനുമോൾക്ക് പിന്നെ എല്ലായിടത്തും ഒരു അനുമോളുടെ കയ്യൊപ്പ് വരുത്തണമല്ലോ, എന്നാലല്ലേ സമാധാനം കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് നല്ലോണം ചീത്ത കേൾക്കുന്ന റെന ഫാത്തിമയും നൂറയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ എന്ത് വന്നു കഴിഞ്ഞാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഇനി എനിക്കൊരു സ്പേസ് കിട്ടുമെന്ന് എനിക്ക് അറിയോ ഇല്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്.